Hello guys.
Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് ഇന്ന്. അപ്പോ എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ, ലൈക്ക് ബിഗ് ബോസ് തന്നെ കണ്ടന്റ് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. ലൈക്ക് നമ്മുടെ നെവിനെ കൊണ്ടുപോയിട്ട് അപ്പം നെവിൻ തിരിച്ചു വരുന്ന ഒരു എപ്പിസോഡാണ്. ആൻഡ് ബിഗ് ബോസ് കുറച്ച് പ്ലാൻഡ് ആണോ എന്ന് തോന്നാനുള്ള കുറച്ച് കാര്യങ്ങളും ഞാൻ ഈ ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അനുമോള് ആണ് ഇപ്പൊ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ടാർഗറ്റ്. അപ്പം മറ്റുള്ളവരൊക്കെ അനുമോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളും അതുപോലെ തന്നെ ജിസേലും ആര്യനും തമ്മിൽ സംതിങ് is wrong. അപ്പം അങ്ങനെ അതെന്താന്ന് നോക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സോ അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടൊക്കെ ഇട്ട് തുടങ്ങി. അപ്പൊ തുടങ്ങി കഴിഞ്ഞപ്പോഴേ ജിസേൽ എന്നിട്ട് ആര്യന്റെ ചെവിയിൽ എന്തോ പറയുന്നുണ്ട്, അത് ക്ലിയർ ആയിട്ടില്ല. സോ ആദ്യത്തെ അടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ അനുമോളാണ്. ആക്ച്വലി ഇന്നലെ രാത്രി മുതലേ 2 മണി ഒക്കെ ആയപ്പോഴേ എല്ലാവരും വിളിച്ചെണീപ്പിച്ച് അനുമോൾ തപ്പുന്നുണ്ട്. അനുമോളുടെ ഒരു ബാഗ്, അതായത് ഈ മോയ്സ്ചറൈസറും ടവലും ബാത്ത് ടവലും ഒക്കെ യൂസ് ഒരു ബാഗ് ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മുടെ എന്താ പറയാ, അത് കാണുന്നില്ല. അപ്പൊ അത് അവിടെ തപ്പിയിട്ടുള്ള ഒരു അടിയായിരുന്നു. അപ്പൊ ജിസേലിന്റെ ബാഗ് നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആര്യനോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അപ്പൊ ആര്യനാണെങ്കിൽ പറയുന്നുണ്ട്, നീ എന്റെ, അപ്പൊ പിന്നെ അനുമോള് പറയുന്നത് ആര്യൻ എന്റെ പാവക്കുട്ടീനെ എടുത്തില്ലേ, എന്റെ പാവക്കുട്ടീനെ നീ ഇങ്ങനെ എടുത്തെറിഞ്ഞില്ലേ, അങ്ങനെയൊക്കെ പറയാണ്. അപ്പൊ ആര്യൻ പറയും, ഇല്ല ഞാൻ പാവക്കുട്ടീനെ എടുത്തൊന്നുമില്ല, ജസ്റ്റ് അതിനൊരു ഇടി കൊടുത്തിട്ടുണ്ട്, കാരണം നീ എന്റെ ബ്രഷ് എടുത്തത് കൊണ്ടെന്നൊക്കെ. എന്തോ ആടെ ഭയങ്കര കുഞ്ഞു പിള്ളേർ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ അതായിരുന്നു അവിടെ ആദ്യം അരങ്ങേറിയ ഒരു സംഭവം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ എന്താ ഈ എല്ലാവരുടെ അടുത്തും നമ്മുടെ ബിഗ് ബോസ് പറയാണ്, ഒരാള്, അതായത് എല്ലാരും കൂടെ എന്താണ് ഒരു നോമിനേറ്റ് ചെയ്യുന്ന ആ റൂമിലുണ്ട് ഉണ്ടല്ലോ, അപ്പൊ അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോ നമ്മുടെ പൈക്കുട്ടനെയാണ്, പൈക്കുട്ടൻ കൊണ്ടുപോകുന്ന വഴി പോകാൻ പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോ നമ്മുടെ നെവിൻ ദാ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ നെവിൻ വന്നപ്പോ പോയ ഒരു ക്യാരക്ടറെ അല്ല പുള്ളിക്ക്, വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഭയങ്കര ഡിഫറൻസ്, പുള്ളി എന്തോ കഥയൊക്കെ അറിഞ്ഞതുപോലെ തന്നെ ഉണ്ട്. അപ്പൊ ആദിലെ നൂറയുടെ ഒക്കെ എടുത്ത് വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്, അനുമോളെയൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പക്ഷേ ഉള്ളില് ഭയങ്കര ദേഷ്യം ഉണ്ടെന്ന് മനസ്സിലാവുന്ന എങ്ങനെയാണെന്നറിയാം, ആര്യനാണ് നമ്മുടെ അനുമോളുടെ മറ്റേ ബാഗ് എടുത്തെറിഞ്ഞത്. അത് ഈ നെവിന്റെ അടുത്ത് വന്ന് ആര്യൻ പറയുമ്പോ നീ എനിക്ക് വേണ്ടി അത്രയെങ്കിലും ചെയ്തല്ലോ. സോ ആൾക്ക് ഓൾറെഡി ഉള്ളിലുണ്ട്, പക്ഷെ എന്താണ് അത് വെളിയിൽ കാണിക്കാൻ പറ്റില്ല. സോ വെളിയിൽ നടന്ന കാര്യമൊക്കെ പുള്ളി അറിഞ്ഞിട്ടുണ്ട്. ഇത് ബിഗ് ബോസിന്റെ കളിയാണോ എന്നൊന്നും അറിയത്തില്ല. കണ്ടന്റ് ഇപ്പം 2 ദിവസത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ബിഗ് ബോസിന്റെ വ്യൂ നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് ഇറക്കിയതാണോ എന്നൊന്നും അറിയത്തില്ല. തിരിച്ചു വന്നതിന് ശേഷം നെവിൻ മറ്റേ ക്യാമറയിൽ ഭയങ്കര ഡയലോഗൊക്കെ തന്നെ, എന്നെ തിരിച്ചു വിളിച്ചില്ലായിരുന്നു ഞാൻ ലൈഫ് മൊത്തം കരഞ്ഞു തീർത്തേനെ, എനിക്കൊരു വലിയ നഷ്ടമായി പോനെ. ഇന്നലെ അവൻ പറഞ്ഞിട്ട് പോയത് ഞാൻ സീറോന്ന് സ്റ്റാർട്ട് ചെയ്ത ആളാ, ഇനിയും സീറോയിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് അങ്ങേര് പറഞ്ഞിട്ട് പോയത്. പക്ഷെ ഇപ്പൊ വന്ന് വേറെ രീതിയിലാണ് തിരിച്ചു പറയണത്. അതുപോലെ തന്നെ അനുമോളാണ് ഇപ്പൊ ഒരു മെയിൻ കോണ്ടന്റ്. എല്ലാരും കൂടെ അനുമോളിനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി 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 ഇങ്ങനെ ഇരിക്കുകയാണ്. അനുമോൾ എവിടെ പോയാലും ഇങ്ങനെ അനുമോളിനെ ഇങ്ങനെ കോർണർ ചെയ്ത് നിൽക്കുകയാണ്. ഈ മണ്ടന്മാർക്ക് അറിയില്ല സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ഇട്ടാൽ മതി എന്നുള്ളത്. ആരെങ്കിലും ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് അവർക്കാണെന്നുള്ളത് അറിയുമ്പോ പിന്നെ അവരെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ ഇതാക്കുവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അനുമോളാണ് മെയിൻ ആയിട്ടുള്ള എപ്പിസോഡ് മുഴുവനും അനുമോള് അനുമോൾ അനുമോളായിട്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, അപ്പൊ എല്ലാരും തന്നെ അനുമോളെ ഇങ്ങനെ കുറ്റം പറയാണ്. രണ പറയാണ്, അല്ല ജസേല് പറയാണ് അവളൊരു ആക്ട്രസ് ആണ്, അവളൊരു ജസ്റ്റ് ഒരു ആക്ട്രസ് മാത്രമാണെന്നുള്ള രീതിയിലാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇവൾ ബാക്കിയുള്ളവരൊക്കെ എന്താണ് അനുമോള് ഇതാണ്, അനുമോൾ അങ്ങനെയാണ്, അനുമോൾ ഇങ്ങനെയാണ്. ആൻഡ് രണ അനുമോളെ ഒരു ചൈനീസ് ഭാഷയിൽ ഒരു തെറിയൊക്കെ വിളിക്കുന്നുണ്ട്, എന്തോ ഒരു ഷൂ ഷൂ ഹാങ്ങോ അങ്ങനെ. അപ്പൊ അതിന്റെ ഒരു മീനിങ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാര് ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നതാണ്, അതായത് മറ്റൊരു ഇതിൽ നോക്കുന്നതാണ് ഗൈസ്. അതൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാരും പറയുന്നുണ്ട് അങ്ങനെ വിളിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൂടുതലായിട്ടുള്ള സംഭവങ്ങളൊന്നും ഉള്ള ഒരു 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 എപ്പിസോഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ രണ്ട് ടീം അറിയാലോ, പാവാട ടീമും ഉള്ളിത്തൊലി ടീമും. അപ്പൊ ഈ ഉള്ളിത്തൊള്ളി ടീമിലാണെങ്കിൽ ആകപ്പാടെ ഷാനവാസും അഭിലാഷും പിന്നെ ഒനീലോ അങ്ങനെ കണ്ട് 3 പേരേ ഉള്ളൂ. അപ്പൊ അവന്മാരിരുന്ന് ചർച്ച ചെയ്യാണ് ഈ പ്രാവശ്യം ആരെ നോർമലി ബിഗ് ബോസിൽ പറഞ്ഞിട്ടുള്ളതാണ് നോമിനേഷൻ ചെയ്യുമ്പോൾ ചർച്ച ചെയ്യില്ലെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഇവന്മാര് നോമിനേഷൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്തിട്ടാണ്. സോ ഇന്നും ചർച്ച ചെയ്തിട്ട് തന്നെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പം പെണ്ണുങ്ങളെയൊക്കെ കുറെ നമ്മുടെ ടീമിലേക്ക് ആഡ് ചെയ്യാന്നുള്ള രീതിയിലാണ്. ആൻഡ് ഷാനവാസ് പറയുന്നുണ്ട് ഇത് അടിപൊളി സമയമാണ്. ഈ അപ്പാനി ഉണ്ടല്ലോ, അപ്പാനിക്ക് കുറെ സാധനം കിട്ടിയിട്ടുണ്ട്. അതായത് അപ്പാനി ആദിലയുടെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കടിക്കാൻ വേണോന്ന്. അപ്പൊ പറയുന്നത് രണ എന്താണ് രണ ട്രൗസർ വള്ളി പൊരിച്ചു തന്നാ മതിയോന്നൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അപ്പാനി കണ്ട് അപ്പുറത്ത് പോയിട്ട് എല്ലാരോടും പറയാണ്, ഈ ആദിലെ നൂറൊക്കെ ഞാൻ എന്റെ ഈ കൈ കൊണ്ട് ഞാൻ വാരി കൊടുത്തതാണ്. അന്നൊക്കെ എന്നെ ചേട്ടാന്ന് വിളിച്ചോണ്ടിരുന്ന അവൾമാരെന്നെ ഇപ്പൊ ശരത്തെ എടാ പോടാ വാടാന്നൊക്കെയാണ് വിളിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനി ഒരു ഇതായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ജയിൽ നോമിനേഷൻ വരികയാണ്. പിന്നെ ഈ ജയിൽ നോമിനേഷനിൽ 10 വോട്ടും 11 വോട്ടുമാണ്. അത് നമ്മുടെ അനുമോൾക്കും നമ്മുടെ അനീഷേട്ടനുമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ജയിലിലേക്ക് പോകുന്നു. ആ ജയിലിൽ പോയി കഴിയുമ്പോ അതിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് അക്ബറൊക്കെ ഇവളെ ഇങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടി തന്നെ പാട്ട് പാടുവാണ് അനുമോളെ വെച്ചിട്ട്. ഇവളതനുസരിച്ച് കരയും. ഇവള് മണ്ടിയാണോന്നാ ചോദിക്കണേ.
ഭയങ്കര കരച്ചിലാണ്. ആ കരച്ചിലില്ലായിരുന്നെങ്കിൽ അനുമോൾ ഓക്കെ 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 ആയിരുന്നു. അപ്പം നമ്മുടെ അനീഷ് ചോദിക്കുന്നുണ്ട്, ഞാൻ വല്ല പറഞ്ഞിട്ടാണോ നീ കിടന്ന് കരയുന്നേന്നൊക്കെ. അങ്ങനെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ലേലു അല്ലു ഇനി ആവർത്തിക്കില്ല, അങ്ങനെ ആ ഒരു സാധനം ഇങ്ങനെ സ്റ്റിക്കറിൽ എഴുതി ഒട്ടിക്കണം. അപ്പൊ അവര് 4:30 ആയപ്പോഴത്തേക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡില് ജയിൽ ടാസ്കിലുള്ള ആ ഒരു പാടായിട്ടുള്ള സംഭവമൊന്നും ഈ പ്രാവശ്യം ഇല്ലായിരുന്നു. സോ അങ്ങനെ അത് ഒരു 4:30 ആയപ്പോ തന്നെ തീർന്ന്. പിന്നെ നമ്മുടെ അനുമോള് എന്താണ് അനുമോളെ ഇങ്ങനെ വെച്ചോണ്ട് അനുമോൾ ഇങ്ങനെ അമ്മയും അച്ഛനെയും കാണണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ വലിയ സംഭവമായിട്ട് നമുക്ക് എടുത്തു പറയാനുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു എപ്പിസോഡിൽ ഇല്ലായിരുന്നു. സോ എന്തായാലും ലൈവിന്റെ ഒരു അപ്ഡേറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും it's me Chanchal signing off. Bye.